Vishnu creation ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഏതാനും പ്രധാന കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഇനി മുതൽ ക്ഷേമ pension വാങ്ങിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട ഏതാനും ചില കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കണം, അത്ര ഇമ്പോർട്ടൻ്റ് ആയ മാറ്ററാണ്. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അറുപത്തിരണ്ട് ലക്ഷം വരുന്ന ജനങ്ങൾക്ക് നിലവിൽ ജൂലൈ മാസത്തെ ആയിരത്തി അറുന്നൂറ് രൂപയാണ് ബാങ്ക് അക്കൗണ്ടിലും കൈകളിലും ഇപ്പോൾ വിതരണം നടക്കുന്നത്. ഇനി അതിന് പുറമെ ഓണത്തിന് രണ്ട് ഗഡുക്കൾ, അതായത് അഞ്ചു മാസത്തെ കുടിശ്ശിക ഉണ്ടായിരുന്നു. അതിൽ മൂന്ന് മാസത്തെ കുടിശ്ശിക പലപ്പോഴായിട്ട് സർക്കാർ തന്നു തീർത്തു. ഇനി മൂന്ന് ഇനി രണ്ട് മാസത്തെ കുടിശ്ശികയുണ്ട്. അതിൽ ഒരു മാസത്തെ ഗഡുവാണ് ഈ ഓണത്തിന് വിതരണം ചെയ്യുക. ചിലപ്പോൾ അത് തീർത്ത് ഓണത്തിന് വിതരണം ചെയ്തേക്കാം. അങ്ങനെയാണെങ്കിൽ നാലായിരത്തി എണ്ണൂറ് രൂപ വരെ വരാൻ ചാൻസ് ഉണ്ട്. എന്തായാലും മൂവായിരത്തി ഇരുന്നൂറ് എന്ന് പറയുന്ന തുക ഉറപ്പാണ്. അതിനു മുമ്പ് ഈ ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെ വരെ മസ്റ്ററിങ് ടൈമുണ്ട്. അതിനുള്ളിൽ മസ്റ്ററിങ് ചെയ്തവർക്ക് മാത്രമേ ഇനി ക്ഷേമ pension ലഭിക്കുകയുള്ളൂ. അതും കൂടെ എല്ലാവരും ഒന്ന് മനസ്സിലാക്കി വെക്കുക. നിലവിൽ ഇപ്പോൾ അറുപത് ശതമാനത്തോളം ആളുകൾ മസ്റ്ററിങ് പൂർത്തിയാക്കി. ഇനി നാൽപ്പത് ശതമാനം പേര് മസ്റ്ററിങ് ചെയ്യാൻ ബാക്കിയുണ്ട്. അതിൽ നിങ്ങൾ മസ്റ്ററിങ് ചെയ്തതൊക്കെ ശരിയാണോ എന്ന് ഒന്ന് സേവന സൈറ്റിൽ കയറി പരിശോധിക്കുക. ഇല്ലെങ്കിൽ ലൈഫ് സർട്ടിഫിക്കറ്റ് ഓഗസ്റ്റ് ഇരുപത്തിനാലിനുള്ളിൽ സമർപ്പിക്കുക. ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇത്രാം തീയതി ഇത്രാം സമയം മസ്റ്ററിങ് ചെയ്തിട്ടുണ്ട് എന്നാ കാണിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് മറ്റു കുഴപ്പങ്ങളൊന്നുമില്ല. അഥവാ ഇനി കാണിച്ചില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് ഒന്നോടെ അക്ഷയ കേന്ദ്രത്തിൽ പോയി ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇത്രയാണ് ചെയ്താൽ മാത്രമാണ് നിങ്ങൾക്ക് തുടർന്നും ആനുകൂല്യങ്ങൾ ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.